കുട്ടികൾക്കായുള്ള ചെറുനീതി കഥകൾക്ക് Sonic Octaves Malayalam kids channel subscribe ചെയ്യൂ. പുതിയ പുതിയ വീഡിയോകൾക്ക് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ.
ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന കഥയുടെ പേര് ഒത്തൊരുമയാണ് ബലം. പണ്ടൊരു കാലത്ത് ഒരു ഗ്രാമത്തിൽ ഒരു കർഷകൻ ഉണ്ടായിരുന്നു. അവന് 3 ആൺമക്കൾ ഉണ്ടായിരുന്നു. ആ 3 പേരും എപ്പ നോക്കിയാലും ഓരോരുത്തരും അടിപിടി കൂടിക്കൊണ്ടേയിരിക്കും. ആ കർഷകൻ അവർക്കിത് മനസ്സിലാക്കി കൊടുക്കാൻ ശരിയായ വഴി പറയണമെന്ന് കുറേ പ്രാവശ്യം ശ്രമിച്ചു. പക്ഷേ ആ 3 പേരും കർഷകൻ പറയുന്നത് കേൾക്കാതെ ഏതു നേരവും തല്ലുപിടി കൂടിക്കൊണ്ടേയിരിക്കും. ആ കർഷകനാണെങ്കിൽ തന്റെ മക്കളെക്കുറിച്ച് ഓർത്ത് ഏതു നേരവും സങ്കടമായിരുന്നു. അവൻ ആലോചിച്ചു, അയ്യോ, ഞാനിത് ഇവർക്കെങ്ങനെയാ മനസ്സിലാക്കി കൊടുക്കുന്നത്? ഇവരിങ്ങനെ അടികൂടുന്നത് കണ്ട് മറ്റുള്ളവർ ഇവരെ ഉപയോഗിച്ചാൽ എന്താ ചെയ്യുന്നത്? ഒരു ദിവസം ആ കർഷകൻ ഒരു ഐഡിയ ചെയ്തു. തന്റെ മക്കളെ വിളിച്ച് കുറച്ച് കട്ടകൾ എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞു. ആ കുട്ടികളും വെളിയിൽ പോയി ചെറിയ ചെറിയ കട്ടകൾ കൊണ്ടുവന്നു. കർഷകൻ ആ കട്ടകളൊക്കെ വാങ്ങിച്ച് അത് ഒരുമിച്ച് വെച്ച് കെട്ടി. ആ കെട്ടിയ കട്ടകളൊക്കെ എടുത്തുകൊണ്ട് ആ കർഷകൻ ആദ്യത്തെ മകനോട് പറഞ്ഞു, മോനെ, നീ നിന്റെ മുഴുവൻ ബലമും ഉപയോഗിച്ച് ഇത് പൊട്ടിക്കാൻ പറ്റുമോ എന്ന് ശ്രമിക്കൂ. അതിന് ആ കുട്ടി പറഞ്ഞു, ഹാ അച്ഛാ, ഇത് വളരെ എളുപ്പമാണ്, ഞാനിത് ഒരു സെക്കൻഡിൽ പൊട്ടിക്കും. ഇത് കേട്ട കർഷകൻ വെറുതെ ചിരിച്ചു. ആ കുട്ടി തന്റെ മുഴുവൻ ബലമും ഉപയോഗിച്ച് ആ കെട്ട് പൊട്ടിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവനെ കൊണ്ട് അത് പൊട്ടിക്കാൻ പറ്റിയില്ല. ഊഞ്ഞുപോയി അവൻ ആ കെട്ട് തന്റെ അച്ഛന്റെ അടുത്ത് തന്നെ തിരികെ കൊടുത്തു. ആ കെട്ടും എടുത്തുകൊണ്ട് കർഷകൻ തന്റെ രണ്ടാമത്തെ മകന്റെ അടുത്ത് പോയി. ആ കുട്ടിയോട് പറഞ്ഞു, മോനെ, നിന്റെ മുഴുവൻ ബലമും ഉപയോഗിച്ച് ഈ കെട്ട് പൊട്ടിക്കാൻ പറ്റുമോ എന്ന് ശ്രമിക്കൂ. അതിന് ആ കുട്ടി പറഞ്ഞു, ഓ അച്ഛാ, ഇത് ഞാൻ ഒരു മിനിറ്റിൽ തന്നെ പൊട്ടിക്കും. ഇത് കേട്ട കർഷകൻ പിന്നെയും ചിരിച്ചു. രണ്ടാമത്തെ മോനും മുഴുവൻ ബലം ഉപയോഗിച്ച് ആ കെട്ട് പൊട്ടിക്കാൻ ശ്രമിച്ചു. അവസാനം അവനും ആ കെട്ട് പൊട്ടിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. അവൻ അത് തന്റെ അച്ഛന്റെ അടുത്ത് തന്നെ തിരികെ കൊടുത്തു. ഇപ്പോൾ മൂന്നാമത്തെ മകന്റെ ടേണാണ്. കർഷകൻ മൂന്നാമത്തെ മകന്റെ അടുത്ത് പോയി ചോദിച്ചു, മോനെ, നിന്നെ കൊണ്ട് ഈ കെട്ട് പൊട്ടിക്കാൻ പറ്റുമോ? നിന്റെ രണ്ട് ചേട്ടന്മാരെ കൊണ്ടും അത് പറ്റിയില്ല. അതിന് ആ മൂന്നാമത്തെ മകൻ പറഞ്ഞു, അച്ഛാ, ഞാനിത് പ്രതീക്ഷിച്ചത് തന്നെയാണ്. എന്റെ രണ്ട് ഏട്ടന്മാർക്കും എന്റെ അത്രയ്ക്ക് ബലമില്ല. ഞാൻ മാത്രമാണ് ബലശാലി. ഈ കെട്ട് പൊട്ടിക്കാൻ എനിക്കൊരു സെക്കൻഡ് പോലും ആവില്ല. മൂന്നാമത്തെ മകൻ പറഞ്ഞത് കേട്ട് കർഷകൻ പിന്നെയും ചിരിച്ചു. അവനെ കൊണ്ടും അത് പൊട്ടിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ കർഷകൻ തന്റെ മൂന്ന് മക്കൾക്കും നല്ല പാഠം പറഞ്ഞു കൊടുക്കണമെന്ന് തീരുമാനിച്ചു. കുറെ ശ്രമിച്ചിട്ടും ആ കെട്ട് പൊട്ടിക്കാൻ പറ്റാത്തത് കൊണ്ട് അവനത് അച്ഛനോട് തന്നെ തിരിച്ചു കൊടുത്തു. ഇപ്പോൾ ആ കർഷകൻ ആ കെട്ട് പിരിച്ചു. തന്റെ മക്കളടുത്ത് ഓരോരോ കട്ടയും കൊടുത്തിട്ട് അയാൾ പറഞ്ഞു, നിങ്ങൾ മൂന്ന് പേരും ഒരുമിച്ചുള്ള കെട്ട് പൊട്ടിക്കാൻ സാധിച്ചില്ല. ഇപ്പോൾ തനിയെ തനിയെ തന്നിട്ടുണ്ട്. ഇത് പൊട്ടിക്കാൻ പറ്റുമോ എന്ന് ശ്രമിച്ചു നോക്കൂ. അയാൾ പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ മൂന്ന് മക്കളും ആ കട്ട പൊട്ടിച്ചു. ആ കർഷകൻ തന്റെ മൂന്ന് മക്കളെയും നോക്കി. അച്ഛൻ എന്താ പറയാൻ വരുന്നതെന്ന് അവർക്ക് മനസ്സിലായി. എപ്പോഴും തല്ലുകൂടിക്കൊണ്ടേയിരുന്നാൽ ഒത്തൊരുമയോടെ ജീവിക്കാൻ പറ്റില്ല എന്ന് അവർക്ക് മനസ്സിലായി. പുറത്തുള്ള മനുഷ്യർ അവരുടെ ലാഭത്തിന് അത് ഉപയോഗിക്കും. അതേ അവർ ഒത്തൊരുമയോടെ ഉണ്ടായിരുന്നാൽ ആ കട്ടയെ പോലെ അവരെ ആരെ കൊണ്ടും അനക്കാൻ പറ്റില്ല. അത് കാരണം അവരുടെ ജീവിതത്തിൽ വിജയവും ലഭിക്കും. ഈ കഥയിൽ നിന്നും നമ്മൾ പഠിക്കുന്നത് എന്തെന്നാൽ ഒത്തൊരുമയാണ് ബലം. ആ ബലത്തെ മനസ്സിലാക്കിക്കൊണ്ട് പ്രശസ്തിയോടെ ജീവിക്കൂ.